1058 ഗെയ്റ്റായിലെ കെയ്റ്റാണി കുടുംബത്തിലാണ് വിശുദ്ധ ജെലാസിയൂസ് ജനിച്ചത്. മോണ്ടെ കാസിനോ ആശ്രമത്തിലെ ഒരു സന്യാസിയായിരുന്നു അദ്ദേഹം. ഉർബൻ രണ്ടാമൻ മാർപ്പാപ്പ വിശുദ്ധനെ റോമിലേക്ക് കൊണ്ടുപോവുകയും 1088 അഗസ്റ്റിൻ പാപ്പായുടെ സബ് ഡീക്കനായി നിയമിച്ചു. അദ്ദേഹത്തിന് 30 വയസ്സായപ്പോൾ സാന്താ മരിയ കോസ്മെഡിനിലെ കർദിനാൾ ഡീക്കനായി അദ്ദേഹത്തെ നിയമിക്കുകയും ചെയ്തു. 1089 മുതൽ 1118 വരെ റോമൻ സഭയുടെ ചാൻസലറായി നിയമിതനായ വിശുദ്ധൻ റോമിലെ ഭരണ സംവിധാനത്തിൽ അടിമുടി നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. പരിശുദ്ധ പിതാവിന് വേണ്ട രേഖകൾ തയ്യാറാക്കുന്ന താൽക്കാലിക റോമൻ ഉദ്യോഗസ്ഥന്മാരെ ആശ്രയിക്കുന്ന പഴയ പതിവൊഴിവാക്കി. പാപ്പാ ഭരണത്തിന് കീഴിൽ സ്ഥിരമായി ഗുമസ്തരെ നിയമിച്ചു. പാപ്പായുടെ ഔദ്യോഗിക രേഖകളുടെ സംക്ഷിപ്ത രൂപം അവതരിപ്പിക്കുകയും ചെയ്തു. ഈ വിശുദ്ധന്റെ കാലത്താണ് പാപ്പായുടെ ചാൻസലർമാർ കർദിനാൾമാരായിരിക്കണമെന്നും അവരുടെ കാലാവധി അവരുടെ മരണം വരെ അല്ലെങ്കിൽ അടുത്ത പാപ്പാ തിരഞ്ഞെടുപ്പ് വരെയായി നിശ്ചയിച്ചത്. 1118 പാച്ചാൾ രണ്ടാമൻ പാപ്പയുടെ പിൻഗാമിയായി വിശുദ്ധൻ തെരഞ്ഞെടുക്കപ്പെട്ടു. അധികം താമസിക്കാതെ റോമൻ ചക്രവർത്തിയായ ഹെൻറി അഞ്ചാമന്റെ സൈന്യാധിപൻ ഫ്രാങ്കിയാപാനെ വിശുദ്ധനെ പിടികൂടി തടവിലാക്കി. എന്നാൽ വിശുദ്ധനു വേണ്ടിയുള്ള റോമൻ ജനതയുടെ മുറവിളി കാരണം അദ്ദേഹത്തെ വിട്ടയച്ചു. പാപ്പാമാരെ വാഴിക്കുവാനുള്ള അധികാരം പാച്ചാൾ രണ്ടാമൻ പാപ്പ റോമൻ ചക്രവർത്തിക്ക് വിട്ടുകൊടുക്കുകയും പിന്നീട് തിരിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഹെൻറി അഞ്ചാമൻ ഈ അധികാരം വീണ്ടും തന്റെ വരുതിയിലാക്കുവാൻ ശ്രമങ്ങൾ തുടങ്ങി. അതിനുവേണ്ടി അദ്ദേഹം വിശുദ്ധ ജലാസിയൂസ് രണ്ടാമനെ 1118 മാർച്ചിൽ റോമിൽ നിന്നും നാടുകടത്തുകയും വിശുദ്ധന്റെ തെരഞ്ഞെടുപ്പ് അസാധുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കൂടാതെ ബ്രാഗായിലെ മെത്രാപ്പൊലിത്തയായ മോറിസ് ബ്രൗഡിനെ ഗ്രിഗറി എട്ടാമൻ എന്ന നാമത്തിൽ എതിർ പാപ്പയായി നിയമിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ ഗെയ്റ്റിയായിൽ എത്തുകയും 1118 മാർച്ച് 9 അവിടുത്തെ പുരോഹിതനായി നിയമിതനായി. അടുത്ത ദിവസം തന്നെ അദ്ദേഹം മെത്രാനായി അഭിഷിക്തനായി. ഉടനടി തന്നെ വിശുദ്ധൻ ഹെൻറി അഞ്ചാമനെയും എതിർ പാപ്പയെയും ഭ്രഷ്ടനാക്കുകയും റോമൻ സംരക്ഷണത്തോടെ ജൂലൈയിൽ റോമിൽ തിരിച്ചെത്തിക്കുകയും ചെയ്തു. വിശുദ്ധ പ്രസാഡെ ദേവാലയത്തിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചുകൊണ്ടിരുന്ന വേളയിൽ ഫ്രാൻകിപാനിയുടെ നേതൃത്വത്തിലുള്ള സാമ്രാജ്യവാദികൾ പാപ്പായെ ആക്രമിച്ചു. ഇതേ തുടർന്ന് പാപ്പ ഒളിവിൽ പോവുകയും അദ്ദേഹം നേരെ ഫ്രാൻസ് പോയത്. മാർഗമധ്യേ പിസായിലെ കത്തീഡ്രൽ ദേവാലയം അഭിഷേകം ചെയ്യുകയും ചെയ്തു.
ആ വർഷം ഒക്ടോബറിൽ അദ്ദേഹം മാർസിലേയിൽ എത്തി. 1119 ജനുവരിയിൽ വിശുദ്ധൻ വിയന്നയിൽ ഒരു സിനഡ് വിളിച്ചുകൂട്ടി. മാർപ്പാപ്പമാരെ വാഴിക്കുവാനുള്ള അധികാരത്തെ ചൊല്ലിയുള്ള തർക്കം പരിഹരിക്കുവാൻ വേണ്ടി ഒരു പൊതുസമിതി വിളിച്ചുകൂട്ടുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ക്ലൂണയിൽ വച്ച് വിശുദ്ധ ജലാസിയൂസ് രണ്ടാമൻ മാർപ്പാപ്പ മരണമടഞ്ഞു.